ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ ശ്രേഷ്ഠനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ഏതാനും നാളുകളായി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ ഗ്രഹിക്കേണ്ടത് അത്യാവശ്യമാണ്. എത്ര വലിയൊരു അഭിഷിക്തനെയും ശത്രു തോൽപ്പിച്ചു കളയുവാനായിട്ട് ശ്രമിക്കും, അവൻ്റെ അഭിഷേകത്തെ ചോർത്തിക്കളയുവാനായിട്ട് ശ്രമിക്കും എന്നുള്ളതിന് ഒരു നല്ല ഉദാഹരണമാണ് ഇസഹാക്ക്. കൈകാലുകൾ കെട്ടി യാഗപീഠത്തിൽ കിടത്തിയപ്പോഴും കൊല്ലുവാൻ കത്തിയെടുത്തപ്പോഴും യാതൊരു എതിർപ്പും കൂടാതെ അവൻ കിടന്നുകൊടുത്തു. തൻ്റെ പിതാവിൻ്റെ ദൈവത്തിലുള്ള അവൻ്റെ വിശ്വാസം കൊണ്ട് ബഹു അത് അതുകൊണ്ടും ആ ബഹുമാനം കൊണ്ടുമായിരുന്നു എന്ന് നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ കാലപ്പഴക്കത്തിൽ ചെറുപ്രായത്തിൽ അവനിലുണ്ടായിരുന്ന വിശ്വാസം അല്പം കുറഞ്ഞുപോയി, അഥവാ അഭിഷേകം അല്പം കുറഞ്ഞുപോയി എന്ന് പിന്നീടുള്ള സാഹചര്യങ്ങൾ നമ്മെ അറിയിക്കുകയാണ്. ഇസഹാക്കിലുണ്ടായിരുന്ന ഒരു മാനുഷിക ബലഹീനത വേട്ടയിറച്ചിയിലുള്ള പ്രിയമായിരുന്നു. അതവനെ സ്വാർത്ഥനാക്കി തീർത്തു. വേട്ടയിറച്ചിയിൽ പ്രിയമുള്ള പിതാവ് വേട്ടക്കാരനായ മൂത്ത മകൻ ഏശാവിനെ കൂടുതൽ സ്നേഹിക്കുന്നതായും നമുക്ക് കാണാം. ദൈവം ദാനമായി നൽകിയ രണ്ട് മക്കളെയും ഒരുപോലെ സ്നേഹിപ്പാൻ അവൻ കടപ്പെട്ടവനായിരുന്നു. വല്ലതും ലഭിക്കുന്നതിനുള്ള സ്നേഹം മനുഷ്യ സ്നേഹമാണ്. ദൈവസ്നേഹം തൻ്റെ ഏകജാതനായ പുത്രനെ തന്ന് സ്നേഹിച്ച സ്നേഹമാണ്. എന്നാൽ ഇവിടെ ഇസഹാക്കിൽ ദൈവസ്നേഹം അല്പം കുറഞ്ഞും മനുഷ്യ സ്നേഹം കൂടിയും ഇരിക്കുന്നതായി നമുക്ക് പിന്നീട് കാണാം. അതവൻ്റെ വിശ്വാസത്തിലുള്ള കുറവിനെ കൂടെ ചൂണ്ടിക്കാണിക്കുന്നു, അഥവാ ആ അഭിഷേകത്തിൽ സംഭവിച്ച കുറവാണ്. അപ്പോൾ തന്നെ റിബേക്കായ്ക്ക് ഇളയ മകനോടായിരുന്നു അല്പ സ്നേഹം കൂടുതൽ. റിബേക്ക ഗർഭം ധരിച്ച് അവളുടെ ഉള്ളിൽ ശിശുക്കൾ തമ്മിൽ തിക്കിയപ്പോൾ അവൾ ഇങ്ങനെയായാൽ ഞാൻ എന്തിന് ജീവിക്കുന്നു എന്ന് പറഞ്ഞ് യഹോവയോട് ചോദിപ്പാനായിട്ട് പോവുകയാണ്. യഹോവ അവളോട്, രണ്ട് ജാതികൾ നിന്റെ ഗർഭത്തിലുണ്ട്, രണ്ട് വംശങ്ങൾ നിന്റെ ഉദരത്തിൽ നിന്ന് തന്നെ പിരിയും. ഒരു വംശം മറ്റേ വംശത്തിലും ശക്തിപ്പെടും, മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന് അരുളി ചെയ്തതായിട്ട് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ നമുക്ക് അവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ദൈവത്തിൻ്റെ അരുളപ്പാടിനെ റിബേക്ക പൂർണ്ണമായി വിശ്വസിച്ചതിനാൽ അവർ യാക്കോബിനെ അധികം സ്നേഹിച്ചു.
റിബേക്കയിൽ നിന്ന് ദൈവത്തിൻ്റെ ഈ അരുളപ്പാട് ഇസഹാക്കും കേട്ടിരുന്നു എന്നത് നിശ്ചയമാണ്. എന്നാൽ അതവനിൽ വിശ്വാസമായി പരിണമിക്കാത്തത് വണ്ണം വേട്ടയിറച്ചിയിലുള്ള പ്രിയം തടസ്സമായി തീർന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. വൃദ്ധനായി കണ്ണു കാണാൻ കഴിയാതെ വണ്ണം മങ്ങിയപ്പോൾ ദൈവീക അരുളപ്പാടുകൾക്ക് വിപരീതമായി ദീർഘനാളുകൾ വേട്ടയിറച്ചി കൊടുത്ത് തൃപ്തി വരുത്തിയിരുന്ന ആ ആ ഇഷ്ടപുത്രനെ അനുഗ്രഹിച്ചിട്ട് മരിക്കുവാനായിട്ടാണ് ഇസഹാക്ക് ആഗ്രഹിച്ചത്. അവൻ അവനെ വിളിച്ച് അവനോട്, ഞാൻ വൃദ്ധനായിരിക്കുന്നു, എൻ്റെ മരണദിവസം അറിയുന്നതുമില്ല. നീ ഇപ്പോൾ നിന്റെ ആയുധങ്ങളായ വില്ലും പൂണിയും എടുത്ത് കാട്ടിൽ ചെന്ന് എനിക്ക് വേണ്ടി വേട്ട തേടി എനിക്ക് ഇഷ്ടവും രുചികരവുമായ ഭോജനമുണ്ടാക്കി ഞാൻ മരിക്കും മുമ്പേ തിന്ന് നിന്നെ അനുഗ്രഹിക്കേണ്ടതിന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക എന്ന് പറയുന്നതാണ് ഉൽപ്പത്തി ഇരുപത്തിയേഴിൻ്റെ രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഓർക്കുക, ഒരു കാലത്ത് അഭിഷേകത്തിൽ നിന്ന് ആ അനുഗ്രഹിച്ചവൻ ഇപ്പോൾ പറയുകയാണ്, തിന്ന്, വേട്ടയിറച്ചി തിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് അതിനു വേണ്ടിയിട്ട് മൂത്ത മകനെ പ്രേരിപ്പിച്ച് അയക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇതിൻ്റെ ഇടയിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ആ റിബേക്ക ഇളയ മകനെ തന്ത്രപരമായിട്ട് മൂത്തവൻ്റെ ആ രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിപ്പിച്ച് ആ മറ്റൊരു ആട്ടിൻകുട്ടിയെയൊക്കെ പാചകം ചെയ്ത് വേഗത്തിൽ കടത്തിവിടുന്നത് യാ യാക്കോബിനെ അഥവാ ഏശാവിൻ്റെ ആ വസ്ത്രങ്ങളൊക്കെ അണിയിച്ച് കടത്തിവിടുന്നതാണല്ലോ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഈ സന്ദർഭത്തിൽ യാക്കോബ് ഇസഹാക്ക് വളരെയധികം താന് ഒരു സംശയാലുവായി, താന് പലതും ചിന്തിച്ചു. ശബ്ദം കേട്ടാൽ അത് ഏശാവിൻ്റെ കൂട്ടിരിക്കുന്നു, ശബ്ദം യാക്കോബിൻ്റെ കൂട്ടിരിക്കുന്നു. അപ്പോൾ തന്നെ തപ്പി നോക്കിയപ്പോൾ തൻ്റെ രീതികളെല്ലാം ഏശാവിൻ്റെ കൂട്ടിരിക്കുന്നു, താൻ മണത്തു നോക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പല നിലകളിൽ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുകയാണ് ഇസഹാക്കിന്. കാറ്റടിച്ച് ഉലയുന്ന ഓടയ്ക്ക് സമനായി അവൻ്റെ ഹൃദയം തീർന്ന സമയത്ത് അവൻ്റെ സ്വന്തമായ താല്പര്യങ്ങളും അനുഗ്രഹങ്ങളും എല്ലാം ഉപേക്ഷിച്ച് അവൻ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് തൻ്റെ ആ മകനെ അനുഗ്രഹിക്കാനായിട്ട് താൻ അവിടെ ശ്രമിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ അനുഗ്രഹിച്ച അനുഗ്രഹങ്ങളെല്ലാം തൻ്റെ ഇഷ്ടപുത്രന് ലഭിച്ചു എന്ന് മാനുഷിക ബലഹീനതയിൽ സംതൃപ്തിപ്പെട്ടിരിക്കുമ്പോഴാണ് ഏശാവ് ഭോജനവുമായിട്ട് അനുഗ്രഹത്തിന് അവിടെ കയറി ചെല്ലുന്നത്. അപ്പോൾ ഇസഹാക്ക് അത്യന്തം ഭ്രമിച്ച് നടുങ്ങി എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എന്നാൽ യാക്കോബിനെ അനുഗ്രഹിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുകയോ അവനോട് വിദ്വേഷിച്ച് അവനെ ശപിക്കുകയോ ചെയ്യാതിരുന്നത് പ്രത്യേകം നമുക്ക് ഓർത്തിരിക്കുവാൻ കഴിയുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ അവൻ അനുഗ്രഹിച്ചത് അത് അവനിൽ പകർന്നിരുന്ന അഭിഷേകത്താൽ അഥവാ ആത്മാവിലായിരുന്നു അവൻ ആ അത് അനുഗ്രഹിച്ചത്. അതുകൊണ്ടാണ് താൻ അവിടെ പിന്നീട് അതിനെക്കുറിച്ച് ദുഃഖിക്കാഞ്ഞത്. വീണ്ടും നാം ആ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത്തി ഒൻപത്, നാൽപ്പത് വാക്യങ്ങളിൽ ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. യാക്കോബിൻ്റെ സന്തതി ആകാശത്തിൻ്റെ മഞ്ഞും ഭൂമിയുടെ പുഷ്ടിയും ധാന്യവും വീഞ്ഞും കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. പാലും തേനും ഒഴുകുന്ന ദേശത്ത് അവർ ആ പാർക്കുന്നു. ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അത് മാത്രമല്ല, നിന്റെ മാതാവിൻ്റെ പുത്രൻ നിന്നെ വണങ്ങട്ടെ തുടങ്ങിയ പദങ്ങൾ പറഞ്ഞാണ് യാക്കോബിനെ അവന് അനുഗ്രഹിച്ചത്. എന്നാൽ ഏശാവിൻ്റെ സന്തതി ഭൂമിയിലെ പുഷ്ടി കൂടാതെയും ആകാശത്തിലെ മഞ്ഞ് കൂടാതെയും പാർക്കുന്നു. ആ അതാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അഥവാ നിന്റെ വാൾ കൊണ്ട് നീ ഉപജീവിക്കും, നിന്റെ സഹോദരനെ നീ സേവിക്കും തുടങ്ങിയ വാക്കുകളാണ് ഏശാവിനോട് പറയുന്നത്. ഇന്നും അതാണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും നമുക്ക് കാണുവാനായിട്ട് കഴിയും ദൈവവചനം പഠിക്കുമ്പോൾ. ഇവിടെ യാക്കോബിനെ ആകാശത്തിലെ അഥവാ സ്വർഗീയമായ അനുഗ്രഹങ്ങൾ പറഞ്ഞ് അനുഗ്രഹിച്ചപ്പോൾ ഏശാവിന് കിട്ടിയ അനുഗ്രഹങ്ങളാണ് അവിടെ കാണുവാനായിട്ടും കഴിയുന്നത്. ഇസഹാക്ക് വീണ്ടും യാക്കോബിനെ അനുഗ്രഹിക്കുന്നതാണ് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടിൻ്റെ അതിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ. സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കുകയും നീ ജനസമൂഹമായി തീരത്തക്കവണ്ണം നിന്നെ സന്താനപുഷ്ടിയുള്ളവനാക്കി പെരുക്കുകയും ദൈവം അബ്രഹാമിന് കൊടുത്തതും നീ പരദേശിയായി പാർത്തു പാർത്തതുമായ ദേശം നീ കൈവശമാക്കേണ്ടതിന് അബ്രഹാമിൻ്റെ അനുഗ്രഹം നിനക്കും നിന്റെ സന്തതിക്കും ആ തീരുകയും ചെയ്യട്ടെ എന്ന് വീണ്ടും പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഈ ഭാഗങ്ങളിൽ നാം ഓർത്തിരിക്കേണ്ടത്, മുഖം നോക്കിയോ നന്മ നോക്കിയോ ജീവിക്കേണ്ടവനല്ല വിശ്വാസി അഥവാ ഒരു ദൈവദാസൻ അഥവാ ഒരു അഭിഷിക്തൻ. ദൈവത്തിൽ വിശ്വസിച്ച് ദൈവേഷ്ടത്തിന് വേണ്ടിയും ദൈവഹിതത്തിനായും പൂർണ്ണമായി സമർപ്പിച്ച് ജീവിച്ചാൽ വിശ്വാസവീരനായി തീരുവാനായിട്ട് ഇടയായിത്തീരും. മനുഷ്യരെ ആരെയും വിശ്വസിക്കുവാൻ കഴിയാതിരിക്കുന്ന സാഹചര്യത്തിൽ ദൈവം മാത്രം വിശ്വസിക്കുവാൻ കൊള്ളാവുന്നവൻ, അവൻ മാത്രം കണ്ണിന് കാഴ്ചയുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും വിശ്വസിക്കുവാൻ കൊള്ളാവുന്നവൻ അവൻ മാത്രമാണ്. അതേ പ്രായം നമുക്കേറി വന്നെന്നിരിക്കാം, എന്നാൽ നമ്മിൽ പകർന്നിരിക്കുന്ന അഭിഷേകം കുറയരുത്. ലോകത്തിലെ എന്തെങ്കിലും മോഹങ്ങളുടെ പിന്നാലെ കടന്നുപോയി ഇവിടെ ഇതാ ഈ ഇസഹാക്ക് ആ വേട്ടയിറച്ചി പ്രിയനായി അവൻ്റെ ആ കണ്ണ് മങ്ങിയിരുന്ന സമയത്ത് അവൻ്റെ അനുഗ്രഹങ്ങൾ തട്ടിയെടുക്കുവാൻ, ആമേൻ, മറ്റ് പല കാര്യങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുകയാണല്ലോ. അതേ പ്രിയ ദൈവത്തിൻ്റെ മക്കളെ, ഒരിക്കലും നമ്മുടെ ആത്മീയ കണ്ണ് മാ ശത്രു മയക്കിക്കളയരുത്, മങ്ങിപ്പോകരുത്. ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനങ്ങളിൽ വിശ്വസ്തരായി നിൽക്കുവാൻ ഇടയായി തീരട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അഭിഷേകം പകർന്നിടുക, പുതുശക്തി പ്രാപിക്കുവാൻ. അന്ധകാര ശക്തികളെ ജയിക്കും ഞാനാ കൃപയാൽ. അന്ധകാര ശക്തികളെ ജയിക്കും ഞാനാ കൃപയാൽ.